ശ്രീ ജലി, എന്തായാലും താങ്കൾ ഉയർത്തിയ വാദങ്ങൾ അതെല്ലാം ഇവിടെ നിഷ്പ്രഭമായിരിക്കുകയാണ്. അത് കൃത്യമായി ഖണ്ഡിക്കപ്പെട്ടിട്ടുണ്ട്. എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ താങ്കൾക്ക്?
തീർച്ചയായിട്ടും. ഇവിടെ ഇപ്പോൾ പറഞ്ഞത് അത് ഇന്നത്തെ 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന സമയത്ത് ഈ രാജ്യത്ത് പിറന്ന് ഇത്രത്തോളം 19 വർഷം ജീവിച്ച എന്നെപ്പോലുള്ള ഒരു പൗരൻ പേരിന്റെ കനം നോക്കി നിറം നോക്കിയിട്ട് പാകിസ്ഥാൻ എന്ന ഒരു പേര് പറയുന്നത് പോലും രാജ്യദ്രോഹമായി നാളെ സുപ്രീം കോടതിയിൽ വരെ കേസ് പോകുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു ചാനൽ ചർച്ചയുടെ കാലത്താണ് ഈ രാജ്യത്തെ പൗരന്മാർ ജീവിക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യ ബോധം ഈ നാട്ടിലെ പൗരന്മാർ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
പെട്ടെന്ന് പറയണം.
ഇവിടെ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് എന്ത് പറഞ്ഞാലും പറയും
അതാരാ പറഞ്ഞു?
ഇത്രയും അതിശയോക്തി കലർത്തി പറയേണ്ട വല്ല കാര്യമുണ്ടോ?
അത് ഹിന്ദു മഹാസഭയാണ്. അത്
ഇത്രയും അതിശയോക്തി കലർത്തി പറയേണ്ട വല്ല കാര്യമുണ്ടോ?
ഉണ്ടല്ലോ. അല്ല, ഇവിടെ ഇതിനു മുമ്പ് പറഞ്ഞല്ലോ, അല്ല, അതൊരു ഒരു പൗരന്റെ ഗതികേടാണ്.
അതിന് മാത്രം എന്താ ഉണ്ടായത് നാട്ടില്? ഏത് പൗരൻ
അതൊരു പൗരന്റെ ഗതികേട. പാകിസ്ഥാൻ എന്ന് ജലീൽ പറഞ്ഞാൽ രാജ്യദ്രോഹമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അങ്ങനെ
അത്തരം
ജലീൽ അത്
പറഞ്ഞില്ലല്ലോ,
ഭീഷണികളുടെ മുമ്പിലൊന്നും
തന്നെയാണ് നല്ലത്.
പറഞ്ഞില്ലല്ലോ.
പരാജയപ്പെട്ട ഒരു ചരിത്രം ഇന്ത്യക്കാർക്കില്ല.
ആസാദ് കശ്മീർ എന്നാ പറഞ്ഞത്. ആസാദ് കശ്മീർ, കശ്മീർ എനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. ആ കേസിൽ കോടതിയിൽ അപ്പീൽ ചെയ്ത ആളാണ് ഞാൻ.
ആസാദ് കാശ്മീർ KT ജലീൽ പറഞ്ഞത് ഇൻവെർട്ടർ കോമ ഇട്ടതാ.
അത് എന്നോട് പറയരുത്.
ഇൻവെർട്ടർ കോമയിട്ട് ആസാദ് കാശ്മീർ എന്ന് എഴുതിയാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയണമെങ്കിൽ നല്ല വിദ്യാഭ്യാസം നേടണം. ശാഖയിൽ പോയി മാത്രം പഠിച്ചാൽ പോരാ. താങ്കൾ പറഞ്ഞല്ലോ ഹിന്ദു
എന്താണത്?
ഇൻവേർട്ടഡ് കോമ കേട്ടോ. ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് എനിക്ക് ഇൻവേർട്ടഡ് കോമയുടെ അർത്ഥം പറഞ്ഞു തരരുത്, ദയവ് ചെയ്ത്.
മഹാസഭയാ ചെയ്തതെന്ന്. അതിപ്പോ ഒരു കൂട്ടരുണ്ട്. അല്ലല്ല, ഞാൻ പറഞ്ഞു തരട്ടെ.
ഇത് കൊള്ളാലോ, ഇൻവേർട്ടഡ് കോമ.
പോപ്പുലർ ഫ്രണ്ട് പറയും അത് SDPI ആന്ന്.
ആ കേസിൽ അപ്പീൽ ചെയ്താൽ ഈ സമയം വരെ കോടതി ഹാജരായിട്ടില്ല.
അങ്ങനെ പല ഇത് പറയും.
നിങ്ങൾ അത് പറയരുത്. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് 3 വർഷം മുമ്പ് ഇതേ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കോടതിയെ സമീപിച്ച് ഉത്തരവ് വന്നെന്നുള്ള ഞാൻ.
ഒന്നുമില്ല, നിങ്ങൾ പല വേഷത്തിലും കോലത്തിലും ഈ രാജ്യത്ത് വന്നിട്ടുണ്ട്.
അപ്പൊ ഇത് വെറുതെ ഈ കഥാപ്രസംഗം പറയുന്ന പോലെ പറയരുത്.
ഒന്നുമില്ല, ഗാന്ധിജിയെ കൊന്ന കാലത്ത് നിങ്ങൾ ഹിന്ദു മഹാസഭയാണ്.
ആസാദ് കശ്മീരിലുള്ള ഇൻവേർട്ടഡ് കോമയുടെ അല്ലായിരുന്ന പ്രശ്നം കോടതി കണ്ടെത്തിയതാണ്. ആർട്ടിക്കിൾ 370 അമെൻഡ് ചെയ്തതിനു ശേഷം കാശ്മീരിലെ ഈ ശാന്തിയില്ല, അവിടെ നിരന്തരമായ കലാപങ്ങളാണ് എല്ലായ്പ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന പച്ചക്കള്ള അദ്ദേഹം പറയും. അത് പരസ്യമായിട്ട് പോസ്റ്റ് ചെയ്യും. പിന്നീട് പോസ്റ്റ് പിൻവലിച്ച് മുങ്ങുകയും ചെയ്തപ്പോൾ പഴയ പോസ്റ്റ് വെച്ചിട്ടാണ് പരാതി കൊടുത്തത്.
അപ്പൊ
അതുകൊണ്ട് ആസാദ് കശ്മീർ പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന പരാമർശമാണ്.
സകല BJP-ക്കാരനും പരാതി കൊടുത്തല്ലോ.
അദ്ദേഹം സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തായി പരാതി? എന്തായി? നിങ്ങൾ ആയിരക്കണക്കിന് പരാതികൾ പലരിടത്തും പോയിട്ടുണ്ടല്ലോ.
അദ്ദേഹത്തിന്റെ അല്ല, അതാണ് പറഞ്ഞത്. അതാ ഒരു തവണ പോലും അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാന് നിർദ്ദേശിക്കപ്പെട്ട പോലീസ്
നിങ്ങൾ ഈ രാജ്യത്തെ 90,000-ത്തോളം നിരപരാധികളായ യുവാക്കളെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായി?
ആരാ? ഏത് യുവാക്കളാ?
തയ്യാറാകാത്തത് കൊണ്ടാണ് കേസ് വിളിക്കാത്തത്.
ഈ
ഏത് യുവാക്കളാ?
ദേക്കോ എന്റെ സുഹൃത്തെ, നോക്കൂ സുഹൃത്തെ, ഈ ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് RSS ഉണ്ടാക്കിയതല്ല.
ആ,
അത് മനുഷ്യാവകാശത്തിലും ഒക്കെ വളരെ മൂല്യങ്ങൾ കൽപ്പിക്കുന്ന മൂല്യാധിഷ്ഠിതമായ ഒരു ഭരണഘടനയാണ്. ആ ഭരണഘടന ഇവിടെ ജീവിച്ചിരിക്കുവോളം RSSന്റെയോ സംഘപരിവാറിന്റെയോ ഒരു പ്രചരണവും ഇവിടെ വിലപ്പോവില്ല.
യെസ്
അതിന്റെ ഒരു അജണ്ടയും ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നില്ല. മറ്റൊന്ന്, താങ്കൾ പറഞ്ഞല്ലോ ഹിന്ദു മഹാസഭയാണെന്ന്. നിങ്ങൾ പല കോലത്തിലും പലപ്പോഴും വരാറുണ്ട്. ഗാന്ധിജിയെ കൊന്നപ്പോൾ നിങ്ങൾ ഹിന്ദു മഹാസഭയാ, ബാബരി മസ്ജിദ് തകർത്തപ്പോൾ നിങ്ങൾ വിശ്വ ഹിന്ദു പരിഷത്താ, ഗ്രഹാം സ്റ്റൈലിനെയും രണ്ട് മക്കളെയും ഭാര്യയെയും ചുട്ടു വന്നപ്പോൾ നിങ്ങൾ ബജ്രംഗ് ദൾ എന്നാ പറഞ്ഞേ, ഗൗരി ലങ്കേഷിനെ കൊന്നപ്പോൾ നിങ്ങൾ ഹനുമാൻ സേന എന്നാ പറഞ്ഞേ. ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ പാവപ്പെട്ട ദളിതുകളെ ഇപ്പോഴും പേപ്പട്ടികളെ പോലെ തല്ലിക്കൊല്ലുമ്പോൾ നിങ്ങൾ പറയുന്നത് RSS അല്ല, രൺവീർ സേന എന്നാ.
യെസ്
അപ്പൊ നിങ്ങൾ പല കോലത്തിലും വരുന്നുണ്ട്. അത് ഇന്ത്യക്കാരൻ തിരിച്ചറിയും. തിരിച്ചറിയപ്പെടാൻ ഈ സ്വാതന്ത്ര്യ ദിനം സന്ദേശം പ്രാപ്തമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
യെസ്. ശങ്കു,
നോക്കൂ, അദ്ദേഹം പറയുന്നത് ഹിന്ദു മഹാസഭ എന്താണ്, RSS എന്താണ് തമ്മിലുള്ള വ്യത്യാസം അദ്ദേഹത്തിന് അറിയില്ല. ഹിന്ദു മഹാസഭ ഒരു RSS പരിവാറല്ല. ഹിന്ദു മഹാസഭ RSS ഉണ്ടാവുന്നതിന് മുൻപേ ഉണ്ടായിട്ടുള്ള സംഘടനയാണ്. പിന്നെ പല കലാപങ്ങളിൽ പങ്കെടുത്തുള്ള പല സംഘടനകളെയൊക്കെ വെച്ചുകൊണ്ട് ഇതെല്ലാം RSSന്റെ തലയിൽ കെട്ടിവെക്കുകയാണെങ്കിൽ എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, പക്ഷെ നിങ്ങൾ എല്ലാ സ്ഥലത്തും ഒരേ പേരിൽ തന്നെ വന്നിട്ട് ഒരേ രൂപത്തിൽ തന്നെയാണ് കലാപം നടത്തിയിട്ടുള്ളത്. നിങ്ങൾ പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി നേടും പാകിസ്ഥാൻ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ പേര് ലീഗ് എന്നാണ്. നിങ്ങൾ ബംഗാളിലെ നൗഖാലിയിൽ കൂട്ടക്കൊല നടത്തിയപ്പോൾ നിങ്ങളുടെ പേര് ലീഗ് എന്ന് തന്നെയാണ്. നിങ്ങൾ പഞ്ചാബിലെ കൊഹാട്ടിലെ ഒരു ഗ്രാമത്തെ മുഴുവൻ വംശീയമായിട്ട് ഉന്മൂലനം നടത്തിയപ്പോൾ നിങ്ങളുടെ പേര് ലീഗ് എന്ന് തന്നെയാണ്. നിങ്ങൾ കോഴിക്കോട് മാറാട് കടപ്പുറത്തെ പാവന്മാരായിട്ടുള്ള അരയന്മാരെ വീട്ടിൽ കയറി വെട്ടിക്കൊന്നപ്പോൾ അവരുടെ പേര് ലീഗ് എന്ന് തന്നെയാണ്. നിങ്ങൾ വലിയ വിശുദ്ധരായിട്ടുള്ള മാലാഖമാരൊന്നും ചമയേണ്ട ആവശ്യമൊന്നുമില്ല.
യെസ്.
RSS എന്താണ്, വിശ്വ ഹിന്ദു പരിഷത്ത് എന്താന്നൊക്കെ ഈ രാജ്യത്തെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾക്കറിയാം. ഇത് എന്താണ്, നിങ്ങൾ ഭരണഘടനയോട് അടിസ്ഥാനത്തിൽ സംസാരിക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ ആദ്യം ഈ പറയുന്ന ലീഗ് എന്നാണ് ഭരണഘടനയെ അംഗീകരിച്ചതെന്നെങ്കിലും പറയാൻ നിങ്ങൾ തയ്യാറാവണം.